കോട്ടയം നഗരസഭയിലെ ഈ 19-ാം വാർഡ് ഈരയിൽക്കടവ് വാർഡിലെ പോളിംഗ് ബൂത്തിലാണ് ഇപ്പോൾ. അപ്പോൾ ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന, UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഈ വാർഡിൽ മികച്ച പോളിംഗാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പതിവിലും പണ്ടത്തെക്കാളും വളരെ നല്ല രീതിയിൽ 80 വയസ്സും അതിന് മുകളിലുള്ള ആളുകളും, അതായത് തീരെ മേലാതെ ഇരിക്കുന്ന, പണ്ട് വോട്ട് ചെയ്യാൻ പോകാതിരുന്ന ആളുകൾ വരെ ഇപ്പോൾ നല്ല രീതിയിലുള്ള വന്ന് വോട്ട് ചെയ്യുന്നൊരു സംവിധാനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് ശരിക്കും ജനങ്ങളുടെ ഒരു താല്പര്യമാണ്. മൗലിക അവകാശം, അതായത് വോട്ടെന്ന മൗലിക അവകാശം വിനിയോഗിക്കുന്നതിന് വേണ്ടി ആളുകൾ വളരെ താല്പര്യത്തോടു കൂടി അതിരാവിലെ തന്നെ വളരെ 7 മണിയായപ്പോൾ തന്നെ ഇവിടെ ക്യൂ തുടങ്ങി. അപ്പോൾ ആ ക്യൂ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 12 മണി 1 മണിയൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ ക്യൂ ഉണ്ടാകും. നല്ലൊരു ശതമാനം പോളിങ്, ഏതാണ്ട് 50% അടുത്ത് തന്നെ പോളിങ് നടക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് ജനങ്ങൾക്കുണ്ടാകുന്ന ഒരു വികാരമാണ്. ഒരു മാറ്റം വേണം, ഒരു നല്ല ഭരണം വേണം. അഴിമതിക്കെതിരെയുള്ള വലിയൊരു പോരാട്ടമായിട്ടാണ് ഈ 19-ാം വാർഡിൽ നമ്മൾ UDF ജനവിധി തേടുന്നത്. അതിൽ നമുക്ക് വളരെ മികച്ച പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വൈകുന്നേരം 5 മണിയാകുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഏതാണ്ട് 1200 250ഓളം വോട്ടർമാർ ഇവിടെയുണ്ട്.
ഏതാണ്ട് 1000-ത്തിനടുത്ത് പോളിംഗ് നടക്കും എന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ അതനുസരിച്ച് ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് മുമ്പോട്ട് പോകുന്നത് വികസനത്തിൻ്റെ കാഴ്ചപ്പാടിൽ കൂടിയാണ്. കോട്ടയം നഗരസഭ അടുത്തൊരു തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ മികച്ച ഭരണം കാഴ്ചവെച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നതിന് വേണ്ടി ജനങ്ങളുടെ ഒരു സപ്പോർട്ട്, അതുപോലെ തന്നെ ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെ ജനങ്ങൾ നടത്തുന്ന ഒരു വിധിയെഴുത്ത് കൂടിയാണ്. കാരണം വരാൻ പോകുന്ന നിയമസഭ 5 മാസം 4 മാസങ്ങൾ കഴിയുമ്പോൾ അടുത്ത നിയമസഭ വരും. അപ്പോൾ ആ നിയമസഭയ്ക്ക് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണം, ഈ ഭരണത്തിലെ ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. അപ്പോൾ വെള്ളക്കരം എല്ലാ രീതിയിലും ജനങ്ങളെ പൊറുതിമുട്ടിക്കുന്ന ഈ സർക്കാരിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി കൂടിയുള്ള ഒരു വിധിയായി ഇത് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നഗരസഭയിൽ കോട്ടയത്ത് മാത്രമല്ല, നമ്മുടെ ഈ നഗരസഭകളിലെല്ലാം തന്നെ പഞ്ചായത്തിലും ഈ കൗൺസിലർമാർക്ക് മെമ്പർമാർക്കുള്ള ആ ഒരു പ്രതിഫലം എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ്. അപ്പോൾ ഈ തുച്ഛമായ ഒരു പ്രതിഫലം കൊണ്ട് മാത്രം ആളുകൾക്ക് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് പോകാനാകത്തില്ല എന്ന് പറഞ്ഞ് വലിയൊരു ശമ്പളമോ അല്ലെ അങ്ങനെയുള്ളത് വേണമെന്നല്ല നമ്മൾ അഭിപ്രായപ്പെടുന്നത്. എങ്കിലും മാന്യമായ ഒരു ശമ്പളം കൊടുക്കുന്ന രീതിയിലേക്ക്, ഒരു പ്രതിഫലം കൊടുക്കുന്ന രീതിയിലേക്ക് സർക്കാരുകൾ മാറണം, നഗരസഭകൾ മാറണം. അപ്പോൾ അങ്ങനെ മാറിയാലുണ്ടാകുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ അത് അഴിമതി കുറയും. അതുപോലെ തന്നെ നമ്മുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും ഒക്കെ കുറഞ്ഞുകൊണ്ട് നല്ല ഒരു ഭരണം കാഴ്ചവെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനത്തിലേക്ക് നഗരസഭകൾ മാറണം. അപ്പോൾ അങ്ങനെ ശമ്പളം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമുക്ക് റവന്യൂ ഇൻകം വേണം. റവന്യൂ ഇൻകം ഉണ്ടാകുമ്പോൾ നമുക്ക് ആ ഇൻകം സ്വരൂപിച്ചുകൊണ്ട് തന്നെ ആളുകൾക്ക് നല്ലൊരു പ്രതിഫലം കൊടുത്തുകൊണ്ട് പോകാൻ സാധിക്കും. അങ്ങനെ അഴിമതി മുക്തമായ ഒരു ഭരണം നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. അങ്ങനെ കോട്ടയം നഗരസഭ മാതൃകാപരമായ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് അടുത്ത പ്രാവശ്യം പോകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അഴിമതിയില്ലാതെ നല്ല രീതിയിലുള്ള മികച്ച വികസനം കാഴ്ചപ്പാടിലൂടെ നല്ല ഭരണം കാഴ്ചവെക്കുന്ന രീതിയിൽ കോട്ടയം നഗരസഭ ഈ UDF ഭരിക്കും. നല്ല മികച്ച പിന്നെ പ്രവർത്തനം കാഴ്ചവെച്ച് UDFൻ്റെ എല്ലാ പിന്നെ സ്ഥാനാർത്ഥികളും കോട്ടയം നഗരസഭയിൽ വിജയിക്കും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഞാൻ 19-ാം വാർഡിൽ നിന്നും ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആളാണ് ശശികുമാർ. കഴിഞ്ഞ 10-40 വർഷക്കാലമായി കോട്ടയത്തെ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിൽ വ്യത്യസ്ത മേഖലകളിലും പ്രസ്ഥാനങ്ങളിലും പ്രവർത്തിച്ച പരിചയസമ്പത്തുമായിട്ടാണ് ഞാൻ ഇന്ന് ഈ വാർഡിൽ മത്സരിക്കുന്നത്. കോട്ടയം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അഴിമതി മൂലം കോടിക്കണക്കിന് രൂപ പാഴാക്കിയ നഗരസഭയുടെ നിലവിലെ ഭരണത്തിനെതിരെ എല്ലാ പൗരന്മാരും പ്രതികരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. 210ഓളം കോടി രൂപയുടെ അഴിമതി, കൂടാതെ ഒരു വ്യക്തി തന്നെ 3 ലക്ഷം രൂപയോളം വെട്ടിച്ച് തട്ടിപ്പ് നടത്തി മാറി നിൽക്കുകയാണ്. ഇതിനെതിരെ ഒന്നും ശക്തമായ തീരുമാനം എടുക്കുവാൻ കോട്ടയം നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതിനെതിരെ ജനശബ്ദം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ഈ നാടിൻ്റെ പുരോഗതിക്കായി, വികസനത്തിനായി കളങ്കരഹിതമായ ഭരണം, അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിൽ പരാജയം തന്നെയാണ് കോട്ടയം നഗരസഭ. അതിന് മികവുള്ള അഴിമതിരഹിതരായിട്ടുള്ള കൗൺസിലർമാരെ വിജയിപ്പിച്ചയക്കേണ്ടത് ഈ നാടിൻ്റെ ആവശ്യമാണ്. അത്തരത്തിൽ നടന്നിട്ടുള്ള ഈ അഴിമതികളെല്ലാം തന്നെ കണ്ടുപിടിച്ച് കൃത്യമായി അവരെ തുറങ്കലിലടയ്ക്കേണ്ട ഒരു ദൗത്യം കൂടി ഭാവിയിൽ വരുന്ന കൗൺസിലിനുണ്ട്. ആ ദൗത്യം നിർവഹിക്കുന്നതിൽ ഞാൻ എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം പൂർണ്ണമായും വിനിയോഗിക്കുമെന്ന് ഈ അവസരത്തിൽ സമ്മതിദായകരോട് സമ്മതിക്കുകയാണ്. കാരണം ഈ അഴിമതിരഹിതമായ ഒരു ഭരണം കാഴ്ചവെക്കുവാൻ, അഴിമതിരഹിതമായ ഒരു ഭരണം കാഴ്ചവെച്ച് നമ്മുടെ കോട്ടയം പട്ടണത്തെ കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു നഗരമാക്കി മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം അത്യന്താപേക്ഷിതമാണ്. അതിന് ആ പ്രവർത്തനത്തോടൊപ്പം ഇന്ന് ഇടതുപക്ഷ കൗൺസിലർമാർ, ഇടതുപക്ഷ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കേണ്ടത് ഈ നാടിൻ്റെ ആവശ്യമാണ്. 19-ാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു വികസനത്തിൻ്റെ യാതൊന്നും ഇവിടെ എത്തിയിട്ടില്ല. കേരള സർക്കാർ നടപ്പാക്കുന്ന ലൈഫ് പദ്ധതി കേരളത്തിൽ നടപ്പാക്കാത്ത ഏക മുനിസിപ്പാലിറ്റി കോട്ടയം നഗരസഭയാണ്. നമ്മുടെ പ്രത്യേകിച്ച് ചന്തക്കടവ് ഭാഗത്തെ ദുരവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. വീടില്ലാത്ത പാവങ്ങൾ, വീടുള്ളത് എല്ലാം പൊട്ടിയൊലിച്ച് കിടക്കുന്ന ഒരു ദുരവസ്ഥയാണ് ഇന്നിവിടെയുള്ളത്. ആ ചന്തക്കടവ് ഭാഗത്തെ ജനങ്ങളെ, ആ വീടുകളെ ഉദ്ധരിപ്പിക്കുവാനും അതുപോലെ വീടില്ലാത്ത ധാരാളം ആൾക്കാർ 19-ാം വാർഡിലുണ്ട്. അവർക്കെല്ലാം വീട് വെച്ച് കൊടുക്കുവാനും അവരെ ക്ഷേമ പെൻഷനുകളും മറ്റ് സർക്കാരിന് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും ലഭ്യമാക്കുവാൻ വേണ്ടി പ്രവർത്തനം കാഴ്ചവെക്കേണ്ടതായിട്ടുണ്ട്. അതിനെല്ലാം തന്നെ കോട്ടയം നഗരസഭയുടെ ഭരണം LDFന് അടുത്ത പ്രാവശ്യം ലഭിക്കണം. അതിനായി LDF ഭാഗത്തു നിന്ന് മത്സരിക്കുന്ന എന്നെ പോലെയുള്ള എല്ലാ കൗൺസിലർമാരെയും വിജയിപ്പിക്കുവാൻ ഈ നാട്ടിലെ സമ്മതിദായകരോട് ആഹ്വാനം ചെയ്യുന്നു. അഴിമതി തുടച്ചു നീക്കുവാൻ ഒരു നിർദ്ദേശം വെക്കുവാനുള്ളത്, നഗരസഭാ കൗൺസിലർമാർക്ക് വളരെ തുച്ഛമായ അലവൻസ് മാത്രമാണ് നൽകുന്നത്. സിറ്റിംഗ് ഫീസ് ഇനത്തിൽ നഗരസഭാ കൗൺസിലർമാർക്ക് മെച്ചപ്പെട്ട ഒരു അലവൻസ് നൽകി അഴിമതി തുടച്ചു നീക്കുവാൻ കഴിയും. അവർക്കും ധാരാളം യാത്ര ചെയ്യേണ്ടതുണ്ട്. അവരുടെ പ്രവർത്തനത്തിൽ മികവ് പുലർത്തുവാൻ വേണ്ടി മറ്റെല്ലാ മേഖലകളിലും പ്രൈവറ്റ് സെക്രട്ടറിമാർ അല്ലെങ്കിൽ അതുപോലുള്ള പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾക്ക് കൊടുക്കുന്ന ആ പ്രതിഫലം നൽകണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ മെച്ചപ്പെട്ട പ്രതിഫലം നൽകിയാൽ ഈ കൗൺസിലർമാരെ കുറേ ഒരു പരിധിവരെ അഴിമതിയിൽ നിന്നും മാറ്റുവാൻ നമുക്ക് സാധിക്കും. അതിനുള്ള ഒരു നിർദ്ദേശം കൂടി ഈ അവസരത്തിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ വെക്കുകയാണ്.
കോട്ടയം നഗരസഭ 19 ഈരയിൽക്കടവ് വാർഡിൽ നിന്ന് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന TN Harikumar. തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 60 വർഷക്കാലമായി കോട്ടയം നഗരസഭ ഇടതുമുന്നണിയും വലതുമുന്നണിയും മാറി മാറി പോവുകയാണ്. ഈ ഇരു മുന്നണികളും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങൾ എന്നുള്ള നിലയിൽ ഈ നഗരത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്ത ഒരു ചരിത്രമാണ് ഇരുവർക്കുമുള്ളത്. ഏറ്റവും അവസാനം ഏതാണ്ട് 3 കോടി രൂപ ഒരു ജീവനക്കാരൻ തട്ടിക്കൊണ്ടുപോയ ഈ നഗരസഭയുടെ കഴിഞ്ഞ ഭൂതകാല ചെയ്തികൾ, ഇത് ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം അവരുടെയൊക്കെ ഉത്തരവാദിത്വം, ഉദ്യോഗസ്ഥരുടെ ഒക്കെ ഉത്തരവാദിത്വം. കോട്ടയം നഗരത്തെ സംബന്ധിച്ചിടത്തോളം ട്രാഫിക് പ്രശ്നങ്ങളടക്കം മാലിന്യ പ്രശ്നങ്ങളടക്കം ഒക്കെ അനവധി നിരവധി വിഷയങ്ങൾ ഈ നഗരത്തിലുള്ളപ്പോൾ നമ്മുടെ തിരുനക്കരയുടെ തിരുഹൃദയമായിട്ടുള്ള നമ്മുടെ ബസ് സ്റ്റാൻഡ് ഇന്ന് പൊളിക്കപ്പെട്ട് കിടക്കുക. നമ്മുടെ മത്സ്യ മാർക്കറ്റ്, അവിടെ ആധുനിക മത്സ്യ മാർക്കറ്റ് നിർമ്മിച്ചിട്ടുകൂടി അതിനെ പൂർണ്ണമായി പ്രവർത്തിപ്പിക്കാൻ 5 വർഷമായി ടെൻഡർ ചെയ്യാതെ ആ മത്സ്യ മാർക്കറ്റ് ഇന്ന് അടഞ്ഞു കിടക്കുകയാണ്. അപ്പൊ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്ത ഒരു ഭരണമാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി UDF നടത്തുന്നത്. LDFനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും മാറ്റമില്ല. അതുകൊണ്ട് ഈ ഇരു മുന്നണികളെ മാറ്റി നിർത്തിക്കൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഒരു മേൽക്കൈക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ഞങ്ങൾക്ക് നൽകണം. തീർച്ചയായും ഒരു പുതിയ നഗരസഭ രാജ്യത്തെ മറ്റിതര നഗരങ്ങൾ പോലെ കോട്ടയവുമായി തീരാൻ നിങ്ങളുടെ ഏവരുടെയും സഹകരണം ഞങ്ങൾ അപേക്ഷിക്കുന്നു.